ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കലെത്തി നിൽക്കെ പാലക്കാട് D C C general secretary ഷൊർണൂർ വിജയൻ കോൺഗ്രസ് വിട്ട് സി പി എമ്മിൽ ചേർന്നു. പാലക്കാട് സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തിയാണ് പാർട്ടിയിൽ ചേർന്നത്. ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബുവിന്റെ നേതൃത്വത്തിൽ ഷൊർണൂർ വിജയനെ ഷാൾ അണിയിച്ച് സ്വീകരിച്ചു. കോൺഗ്രസിൽ നിന്നുള്ള അവഗണനയിലും നേതൃത്വത്തിന്റെ ആത്മാർത്ഥതയില്ലായ്മയിലും പ്രതിഷേധിച്ചാണ് പാർട്ടി വിടുന്നതെന്ന് ഷൊർണൂർ വിജയൻ പറഞ്ഞു. പാലക്കാട് കോൺഗ്രസിന് കനത്ത ആഘാതമേൽപ്പിച്ചുകൊണ്ടാണ് ഡി സി സി ജനറൽ സെക്രട്ടറിയും ഷൊർണൂർ നഗരസഭാ കൗൺസിലറുമായ ഷൊർണൂർ വിജയൻ കോൺഗ്രസ് വിട്ട് സി പി എമ്മിൽ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചത്. അടുത്ത കാലത്ത് പാർട്ടി നേതൃത്വവുമായി നിലനിന്നിരുന്ന പടലപ്പിണക്കങ്ങളാണ് ഷൊർണൂർ വിജയന്റെ നിലപാട് മാറ്റത്തിനു കാരണം. സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തിയാണ് പാർട്ടിയിൽ ചേർന്നത്. ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബുവിന്റെ നേതൃത്വത്തിൽ ഷൊർണൂർ വിജയനെ ഷാളണിയിച്ച് സ്വീകരിച്ചു. നേതാക്കളായ M R Murali, Ottapalam area secretary S Krishnadas, Shoranur നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. കോൺഗ്രസിന്റെ ജില്ലയിലെ സീനിയർ നേതാക്കളിലൊരാളും ദീർഘകാലമായി ഷൊർണൂർ നഗരസഭാ കൗൺസിലറുമാണ് ഷൊർണൂർ വിജയൻ. വി കെ ശ്രീകണ്ഠന്റെ അടുത്ത സുഹൃത്തുമായിരുന്നു. ഷൊർണൂർ നഗരസഭാ ഭരണത്തിനെതിരെ അടുത്തിടെ വരെ സോഷ്യൽ മീഡിയയിലൂടെയും അല്ലാതെയും കടുത്ത പ്രതിഷേധമുയർത്തി ഷൊർണൂർ വിജയൻ രംഗത്തു വന്നിരുന്നു. അതുകൊണ്ടുതന്നെ പൊടുന്നനെയുള്ള നിലപാടുമാറ്റം കോൺഗ്രസ് പ്രവർത്തകരിൽ അമ്പരപ്പുണ്ടാക്കി. കോൺഗ്രസ് രഹസ്യമായി വർഗീയതയ്ക്ക് പിന്നാലെ പോകുന്നു എന്ന് തോന്നിയതുകൊണ്ടാണ് പാർട്ടി വിടാൻ ആലോചിച്ചതെന്നും കോൺഗ്രസിൽ ഓരോ നേതാവിനും ഓരോ ഗ്രൂപ്പാണെന്നും അനർഹർക്കാണ് പാർട്ടി പ്രമോഷൻ നൽകുന്നതെന്നും ഷൊർണൂർ വിജയൻ മാധ്യമങ്ങളോട് പറഞ്ഞു.
ഞാൻ വളരെ ശരിയെന്ന് വിശ്വസിക്കുന്ന ഒരു പ്രസ്ഥാനം നാൽപ്പത്തി രണ്ട് കൊല്ലത്തോളം അതിലെ കെ എസ് യുയുടെ യൂത്ത് കോൺഗ്രസിലൂടെ വിവിധ ഭാരവാഹികളിലൂടെ വന്ന ഒരാളാണ്. പക്ഷെ ഞാൻ ശരിയെന്ന് വിശ്വസിച്ച പ്രസ്ഥാനം വഴിതെറ്റി സഞ്ചരിക്കുന്നു, അബദ്ധ സഞ്ചാരം എന്നുള്ള അർത്ഥം വരുന്ന അല്ലെങ്കിൽ വർഗീയതയ്ക്ക് പുറകെ രഹസ്യമായെങ്കിലും സഞ്ചരിക്കുന്നു എന്നുള്ളൊരു കാഴ്ചപ്പാടിൽ നിന്നാണ് പ്രസ്ഥാനത്തോട് വിട പറയാനുള്ള തീരുമാനം കുറച്ച് കാലങ്ങളെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന് ഏറ്റവും ചേർന്ന ഇന്ന് ശരിക്ക് മാനുഷിക മൂല്യത്തോടെ കാര്യങ്ങൾ കാണുകയും വർഗീയതയ്ക്കെതിരെ ഒരു ശക്തമായ പോരാട്ടം നടത്തുകയും ചെയ്യുന്ന സത്യത്തിൽ സി പി എം ആണ് എന്നുള്ള കുറച്ച് മാസങ്ങളിലെ ഒരു ദീർഘവീക്ഷണത്തിന്റെ ഒടുവിലാണ് ഞാൻ ഈ തീരുമാനം വിശദമായിട്ട് പ്രവർത്ത പ്രധാനപ്പെട്ട മുരളി അടക്കമുള്ള പ്രകാശനം അടക്കമുള്ള നേതാക്കൾ അറിയിക്കുന്നത്, ശ്രീ ഏരിയ സെക്രട്ടറി കൃഷ്ണദാസ് അടക്കമുള്ള നേതാക്കൾ അറിയിക്കുന്നത്. അങ്ങനെ തീരുമാനം വിയോജിപ്പെന്നത് ജില്ലാ നേതൃത്വം ഞാൻ പഠിച്ചപ്പോൾ ആർക്കും ആരോടൊരു ആത്മാർത്ഥതയില്ലാത്ത ഒരു സമീപനമെന്ന് എപ്പോഴും എനിക്ക് വിലയിരുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഞാൻ എക്സാമ്പിൾ, ഞാൻ എൺപത്തി രണ്ട് മുതൽ സജീവ പ്രവർത്തനം ഞാൻ പറഞ്ഞു നേരത്തെ, ഇപ്പോൾ ഞാൻ മൂന്ന് വട്ടം കണ്ടപ്പോൾ എൻ്റെ കൂടെ നിൽക്കുന്നത് സി പി എമ്മിൻ്റെ അവിടുത്തെ ഷൊർണൂരിലെ പ്രധാനപ്പെട്ട എന്തോ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഒരു സി പി എമ്മിൻ്റെ ഒരു ശക്തി കേന്ദ്രത്തിലാണ് എന്നെ ജയിപ്പിക്കുന്നത്. അവിടെ സി പി എമ്മിൻ്റെ വോട്ടുകൾ ആരും സി പി എം വോട്ടൊന്നും മാറിയില്ല. പക്ഷെ ഞാൻ മത്സരിക്കുമ്പോൾ വിജയൻ എന്ന വ്യക്തിക്ക് വോട്ട് തരുന്നു. അതിൻ്റെ കാരണം എന്താണ്? വിജയൻ ഒരു സജീവ പ്രവർത്തനമാണ്, കാര്യങ്ങൾ എന്ത് കാര്യത്തിനും വിളിച്ചാൽ കിട്ടുന്നുള്ള ഈ ഒരു മാറ്റം. അങ്ങനെ ഉണ്ടെങ്കിലും ഈ ഇതൊന്നും കോൺഗ്രസിനെ സംബന്ധിച്ചൊരു വിഷയമല്ല.
കോൺഗ്രസ് നേതൃത്വത്തിന് കൃത്യമായ നിലപാടില്ലെന്നും ഇനിയും കോൺഗ്രസ് പ്രവർത്തകർ പാർട്ടിയിൽ ചേരുമെന്നും സി പി എം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു.
ഇതിനകം തന്നെ രാജ്യത്ത് വ്യക്തമായൊരു കാര്യമാണ്, കഴിഞ്ഞ അഞ്ച് വർഷക്കാലയളവിൽ കോൺഗ്രസിന് ബി ജെ പിയുടെ ബദലാവാൻ കഴിയില്ല എന്ന് മാത്രമല്ല, ബി ജെ പിയോടൊപ്പം ചേർന്ന് നിൽക്കാൻ മാത്രമേ അവർക്ക് കഴിയുള്ളൂ. അതുകൊണ്ടാണ് ദൈനംദിനം ബി ജെ പിയിലേക്ക് നിരനിരയായി കോൺഗ്രസിൻ്റെ നേതൃത്വം തന്നെ മാറുന്നത്. അത് കേരളത്തിലും ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ തരത്തിലുള്ള കോൺഗ്രസിൽ ഇനി ആത്മാഭിമാനമുള്ളവർ രാജ്യത്തെ രക്ഷിക്കാനും രാജ്യത്തിൻ്റെ മതനിരപേക്ഷതയെയും ജനാധിപത്യത്തെയും ഭരണഘടനയും സംരക്ഷിക്കാൻ ആത്മാഭിമാനത്തോടുകൂടി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഏതൊരു കോൺഗ്രസ്സുകാരനും ഇടതുപക്ഷ രാഷ്ട്രീയത്തിനോടൊപ്പം ചേർന്ന് നിൽക്കുക എന്നല്ലാതെ മറ്റൊരു വഴിയുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഭാവിയിൽ നൂറുകണക്കിന് കോൺഗ്രസിൻ്റെ ഇത്തരം നേതൃത്വത്തിലുള്ള ആളുകൾ സി പി എമ്മിനോട് ചേർന്ന് നിൽക്കും എന്നുള്ളത് തന്നെയാണ് ഇവിടെ അറിയിക്കാൻ.